Manipur എന്ന് പറയുന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽപ്പെട്ട ചെറിയൊരു സംസ്ഥാനമാണ്. അവിടെ കുക്കികളും മെയ്ത്തികളും എന്ന് പറയുന്ന രണ്ട് വിഭാഗക്കാരുണ്ട്. രണ്ടും ഒരേപോലെ തുല്യമാണ്. ശക്തി നോക്കുമ്പോൾ രണ്ടുപേർക്കും വലിയ ശക്തിയുള്ളവരുമാണ്. പക്ഷെ അവർ രണ്ടും രണ്ട് മേഖലയിലാണ് താമസിക്കുന്നത്. ആ മേഖലയിൽ താമസിക്കുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ കലാപങ്ങളുണ്ടാക്കും. മണിപ്പൂരിൻ്റെ തലസ്ഥാനത്ത് വന്ന് ഒരു വിഭാഗം വസ്തു വാങ്ങും. അപ്പം മറ്റൊരു വിഭാഗം അപ്പുറത്ത് അവരുടെ ആരാണോ വസ്തു വാങ്ങി അവരുടെ ഏരിയയിൽ പോയി വസ്തു വാങ്ങും. അങ്ങനെ വസ്തുക്കൾ വാങ്ങുന്നതും വസ്തുക്കൾ വിൽക്കുന്നതുമായിട്ടുള്ള കലാപമാണ് തുടങ്ങുന്നത്. അല്ലാതെ അതൊരു വംശീയ കലാപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരു ജാതിമത കലാപമല്ല. ഇപ്പം നോർത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പോലെ സംഘപരിവാർ, മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആ സമരമല്ല ശരിക്കും നടക്കുന്നത്. സ്വത്തിന് വേണ്ടിയിട്ടുള്ള, സ്ഥലം കയ്യേറുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങളും സംവിധാനങ്ങളും വരുന്നതിനനുസരിച്ചും അതിനെതിരെയുള്ള കലാപമാണ് മണിപ്പൂരിൽ എപ്പോഴും നടക്കുന്നത്. അതൊരു വംശീയ കലാപമാണ്. രണ്ട് വംശത്തിൽപ്പെട്ടവർ തമ്മിലുള്ള, കുക്കീസും മെയ്ത്തുകളും തമ്മിലുള്ള ഒരു വംശീയ കലാപമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ പ്രധാനമാണ്. അത് ഇടപെടാൻ അത്ര എളുപ്പമുള്ളൊരു വിഷയമല്ല. ഇടപെടുന്നവർക്കെല്ലാം കൈ പൊള്ളും. ആരാണോ, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണോ ഭരണാധികാരികളായിട്ട് വരുന്നത്, അവർ മറ്റുള്ളവരെ എതിർക്കാനുള്ള ശ്രമവും നടത്തും അവിടെ. അപ്പോൾ നമ്മുടെ BJPയുടെ പ്രസിഡൻ്റാണ് അവിടുത്തെ, അല്ല പിന്നെ BJPയുടെ നേതാവാണ് അവിടുത്തെ മുഖ്യമന്ത്രി. പക്ഷെ അതേ ഒരു വിഭാഗത്തിൻ്റെ ആളാണ്. മറ്റേ വിഭാഗത്തിന് ആവശ്യമായ എതിരെ കലാപം നടക്കുമ്പോൾ ഇദ്ദേഹം മിണ്ടില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയാണ് അവിടെ നടക്കുന്നത്. ഈ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പോയില്ല എന്നുള്ളതൊരു വലിയ വിവാദമായിരുന്നു. വളരെ വലിയ വിവാദം. എന്തുകൊണ്ട് മോഡി പോകുന്നില്ല? അമിത്ഷാ പോയി, ആഭ്യന്തരമന്ത്രി, മറ്റൊരുപാട് പേര് പോയി, വിദേശകാര്യമന്ത്രി, ഒരുപാട് പേര് മണിപ്പൂരിൽ പോയി. പക്ഷേ എന്നിട്ടും തീരുന്നില്ല വിഷയം. രാഹുൽ ഗാന്ധി പോയി, ശശി തരൂർ പോയി, ഒരുപാട് പേര് പോയി. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മോഡി ഈ മാസം 13-ാം തീയതി, ഇപ്പോൾ ഓണം കഴിഞ്ഞ് വരുന്ന 13-ാം തീയതി നരേന്ദ്രമോദി ഐസ്വാളിൽ പോകുന്നുണ്ട്. നാഗാലാൻഡിൻ്റെ ഐസ്വാളിൽ പോകുന്ന കൂട്ടത്തിൽ, അല്ല മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാളിൽ പോകുന്ന കൂട്ടത്തിൽ അവിടെ ഒരു കാശ്മീരിലേക്കുള്ള ഒരു പാത, റെയിൽവേ പാത ഉദ്ഘാടനം ചെയ്യുന്നതാണ്. 58 കിലോമീറ്ററുള്ളൊരു പാത ഉദ്ഘാടനത്തിനാണ് പോകുന്നത്. ആ പോകുന്ന കൂട്ടത്തിൽ മണിപ്പൂരും പോകും എന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് വാർത്ത പുറത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വരേണ്ടതുണ്ട്. മോഡി 13-ന് മണിപ്പൂരിൽ പോകാനാണ് എല്ലാ സാധ്യതയുമുള്ളത്. ഭീകരവാദത്തിനെതിരെയും വംശീയ കലാപങ്ങൾക്കുമെതിരെയും ചൈനയിൽ പോയി വലിയ പ്രസ്താവനയൊക്കെ നടത്തി ലോക അംഗീകാരം വാങ്ങിയാണ് മോദി തിരിച്ചു വരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ വളരെ ഗൗരവമായ ഇടപെടൽ മണിപ്പൂരിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും മോഡി പോവുകയാണെങ്കിൽ ഡൽഹിയുടെ ഒരു ശ്രദ്ധ മണിപ്പൂരിൽ വരും. അതിനനുസരിച്ച് അവിടെ ആളുകൾ കലാപം നടത്തുന്നതിലുമൊക്കെ ഒരു അളവ് കുറയും.
തീർച്ചയായിട്ടും മണിപ്പൂർ കേന്ദ്രം ഏറ്റെടുക്കുമോ, അതോ വംശീയ കലാപം തീർക്കാൻ എന്താണ് മോഡിയുടെ കയ്യിലുള്ള മരുന്ന് എന്നറിയാൻ മണിപ്പൂരുകാരും കാത്തിരിക്കുന്നു, ഇന്ത്യൻ ജനതയും കാത്തിരിക്കുന്നു, ലോക സമൂഹവും കാത്തിരിക്കുകയാണ്. എന്താണ് മണിപ്പൂരിലേക്കുള്ള അവിടുത്തെ മുറിവുണങ്ങാനുള്ള മരുന്ന്? പക്ഷേ താൽക്കാലിക മുറിവുണങ്ങിയാലും മണിപ്പൂരിൻ്റെ ഭൂമിശാസ്ത്രവും മണിപ്പൂരിൻ്റെ രാഷ്ട്രീയവും വെച്ച് എന്നും ഇടയ്ക്കിടെ കലാപമുണ്ടാകുന്ന സ്ഥലമാണ്. അതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ മോഡിക്ക് കഴിഞ്ഞാൽ കാശ്മീർ പോലെ മറ്റൊരു കാശ്മീർ ഉണ്ടാകാതെ നോക്കി മണിപ്പൂരിനെ രക്ഷിച്ച് അതും ഭാരതത്തിൻ്റെ ഭാഗമായി നിലനിർത്താൻ മോഡിക്ക് കഴിയും. അതിനുള്ള എന്ത് മരുന്നാണ്, എന്ത് മാന്ത്രിക വിദ്യയാണ് മോഡിയുടെ കയ്യിലുള്ളത് എന്നാണ് ഇനി നമുക്കറിയേണ്ടത്.